എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി അപുപതുവയസായി വാർത്തം നടത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി പണികൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാംഴുതി നൽകി വലികൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർ കെഴുതി നൽകി മക്കളെല്ലാം നാടുവിട്ടു വമ്പിച്ച നിലയിലായി അപ്പനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി മക്കളെല്ലാം പാടുവിട്ടു വൻപിച്ച നിലയിലായി അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി അറുപത് വയസ്സായി വാർത്തക്യം വന്നടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി വാർത്തക്യം വന്നെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് വാർദ്ധക്യം വന്നെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് കിളവനെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും പിന്നത്തെ വീടിയൊക്കെ അപ്രകാരം കിളവനെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും ൊക്കെ അപ്രകാരം അറുപതു വയസ്സായി വാർത്തം വന്നടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാസായി മുക്കാലിൽ നടക്കുന്ന വൃത്തനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു മുക്കാലിൽ നടക്കുന്ന വൃത്തേനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാടം തോന്നുന്നു എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും അവരുടെ പ്രതികരണം എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണവരുടെ പ്രതികരണം മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു കാണാൻ അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കു നോക്കുകാണാനാവറില്ല മക്കൾ ഉണ്ടായാലും മരുമക്കൾ വന്നാലും പൂസത്തിലാണവരുടെ ോട്ടം മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും പൂസത്തിലാണവരുടെ എത്തി നോട്ടം അറുപത് വയസ്സായി വാസക്യം വന്നെടുത്തു എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാസായി മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾക്ക് വയോചനങ്ങൾക്കാശയം അനാഥാലയം മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾക്ക് കാശയം അനാഥാലയം ആരാന്റെ മക്കളെ തൻ മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടവിടുന്നു ആരാന്റെ മക്കളെ തൻ മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിയിടുന്നു ഇത് കേട്ടിട്ടും തന്നെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ് ഇത് കേട്ടിട്ടാലും തന്നെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ് വിത്തുവിതച്ചിട്ട് വളമിട്ടു നോക്കുക ും കേട്ടുവെന്നും നാശിക്കണ്ട വിത്തു വിതച്ചിട്ടു വളമിട്ടു നോക്കുക പരമൊന്നും എന്നും നാശിക്കണ്ട അറുപത് വയസ്സായി വാർത്ത ഗമം നടത്തു വേരുന്നേറ്റു നടക്കാൻ പോലും വയ്യാസായി